എല്ലാവർക്കും ഒരിക്കൽ കൂടി zain World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ വരാന്ത എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു സംഭവമായി സെറ്റ് ചെയ്തു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ പ്ലാന്റുകളും മറ്റുമായിട്ട് ചെറിയ രീതിയിൽ ഞാൻ എങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ട് കവർ ചെയ്ത രീതിയിലാണ് എൻ്റെ വരാന്ത ഉള്ളത്. ഇതുപോലെ ഗ്രില്ലിട്ട് അതിന് മുകളിൽ കർട്ടനിട്ട് ശരിക്കും അടവാക്കിയിട്ടുണ്ട്. എൽ ഷേപ്പാണ് വരാന്തയുടെ ആകൃതി. അതിന് ഒരു ഭാഗത്ത് നമ്മൾ സിറ്റിങ്ങും മറ്റൊരു ഭാഗത്ത് ഊഞ്ഞാലയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലിന് മുകളിലായിട്ട് നമ്മൾ ഫൈബറിൻ്റെ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉപകാരങ്ങളുണ്ട്. പുറത്ത് നിന്നുള്ള വ്യൂ നമുക്കൊരു പരിധി വരെ ഇതുകൊണ്ട് തടയാൻ പറ്റും. പിന്നെ ഇൻ്റർലോക്ക് ചൂട് പിടിച്ച സമയത്ത് ചുടുകാറ്റ് വീശുന്നതിൽ നിന്നും നമുക്ക് ഒരല്പം ആശ്വാസം ഇത് ലഭിക്കുന്നുണ്ട് നമുക്കിതുകൊണ്ട്. എൽ ഷേപ്പിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റ്. അതിന് മുകളിലിട്ട് ഇതുപോലെ ഈ സ്പോഞ്ച് റെക്സിൻ കൊണ്ട് തയ്പ്പിച്ച് നമ്മൾ അടിയിപ്പിച്ചതാണ്. അതിലേക്ക് രണ്ട് ചെറിയ പില്ലോയും വെച്ച് കൊടുത്തിട്ടുണ്ട്. സീറ്റ് സെറ്റ് ചെയ്ത ഭാഗത്ത് ബാക്കിലുള്ള കർട്ടൻ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും കാണാൻ കഴിയുന്ന ഒരു രീതിയാണ്. അതിൻ്റെ താഴെ ഭാഗത്ത് തറയിൽ നമ്മൾ ഇതുപോലെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഷേപ്പുള്ള വരാന്തയുടെ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റ് വിരിച്ച് ഇട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ വൈകുന്നേരം ഇവിടെ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കാറുള്ളത്. കുട്ടികൾക്ക് കളിക്കാനും ഈ ഭാഗം യൂസ് ചെയ്യാറുണ്ട്. അതിന് തൊട്ടടുത്തായി ഇതുപോലെ പഴയ വീടിൻ്റെ കോണിപ്പടി ഇളക്കിയെടുത്ത മരം കൊണ്ട് നാല് ഭാഗത്ത് ഇതുപോലെ ഹോള് അടിച്ചതിന് ശേഷം ചങ്ങല ഫിറ്റ് ചെയ്ത് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് മീറ്ററിലെ വലിയൊരു ചങ്ങലയും അര മീറ്ററിലെ രണ്ട് പോർഷൻ ചങ്ങലയും ഉപയോഗിച്ചാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരാന്തയിലെ ചെറിയൊരു പോർഷൻ കർട്ടൻ ഇടാതെ ഇതുപോലെ ഹാങ്ങിങ് പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അകത്ത് രണ്ട് തൂണുകളാണ് ഉള്ളത്. അതിൽ ഒരു തൂണിൻ്റെ സൈഡിലായി ഞാൻ ഇതുപോലെ ടർട്ടിൽ വൈൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല തണുപ്പും നല്ല സൂര്യപ്രകാശവും ഒക്കെ കിട്ടുന്ന ഒരു ഭാഗമായതിനാൽ ടർട്ടിൽ വൈൻ നല്ല ഭംഗിയോടെ വളർന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. മറ്റൊരു തൂണിൻ്റെ ഭാഗത്ത് ഞാൻ ഇതുപോലെ മണി പ്ലാന്റാണ് ഹാങ് ചെയ്തിട്ടിട്ടുള്ളത്. ഇതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ താഴേക്ക് വളർന്നു വരുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്തായി ഇതുപോലെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ഡെക്കറേറ്റീവ് പീസ് ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തൂണിൻ്റെ ചുവട് ഭാഗത്തായിട്ട് കുറച്ച് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഇൻഡോർ പ്ലാന്റ്സും ഒരാഴ്ചയ്ക്ക് ശേഷം അതിനെ സ്ഥലം മാറ്റി സെറ്റ് ചെയ്യുന്നതാണ് എൻ്റെ പതിവ്. പച്ച കാർപ്പറ്റ് ഉപയോഗിച്ച് ഈ ഭാഗം ആദ്യം പോർച്ചായിട്ടായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പിന്നീട് നമ്മൾ സേഫ്റ്റി ഉദ്ദേശിച്ചിട്ടാണ് അടവാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം വളരെ ഉപകാരമായ ഒരു സ്ഥലമായി മാറി. കാർപ്പറ്റ് വിരിച്ച ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അഗ്ലോണിമ, സ്പൈഡർ പ്ലാന്റ് എന്നിവയൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ പ്ലാന്റുകൾക്ക് സൂര്യപ്രകാശം ലഭിക്കാൻ വേണ്ടി ഒരല്പസമയം ഇതുപോലെ കർട്ടൻ ഉയർത്തി വെച്ച് കൊടുക്കാറാണ് പതിവ്. പിന്നെ കയറി വരുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ ചകിരി കൊണ്ടുള്ള ഒരു മാറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായി ഇതുപോലെ ഒരു ഫിഷ് പോണ്ടും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിഷ് പോണ്ടിനകത്ത് അല്പം വാട്ടർ പ്ലാന്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പറമ്പിൽ നിന്ന് എടുത്ത ഉരുളൻ കല്ലുകളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഗപ്പി ഫിഷിനെയാണ് ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൊതുകുകളുടെ ശല്യം നമുക്ക് ബുദ്ധിമുട്ടായി വരാറില്ല. അല്പം പെബിൾസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മണൽ തരിച്ച് കിട്ടുന്ന വേസ്റ്റിൽ നിന്ന് പൊറുക്കിയ വെള്ളാരം കല്ലുകളാണ്. അതുപോലെ തന്നെ പോണ്ടിൻ്റെ തൊട്ടടുത്തായി സാൻസവേരിയ തൈകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫിഷ് പോണ്ടും പ്ലാന്റും ഒക്കെയായി വരാന്തയിൽ നമുക്ക് നല്ല തണുപ്പാണ് അനുഭവപ്പെടാറുള്ളത്. വരാന്തയിൽ നമ്മൾ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത കാരണം കൊണ്ട് തന്നെ നമ്മൾ ഏത് ജോലി കഴിഞ്ഞാലും ഉടനെ വരാന്തയിലേക്ക് എത്തിപ്പെടാനുള്ളൊരു വ്യഗ്രത എല്ലാവരും കാണിക്കാറുണ്ട്. മഴക്കാലത്ത് നമ്മൾ ഈ വരാന്തയിലിരുന്ന മഴയുടെ എല്ലാ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാൻ കഴിയാറുണ്ട്. പിന്നീട് വരാന്തകളുടെ തൂണുകൾക്കിടയിലുള്ള കട്ടിങ്ങിൻ്റെ ഭാഗത്ത് ഞാൻ ഇതുപോലെ എൻ്റെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുന്ന് പറിച്ചെറിയാൻ നിന്നതാണ്. എന്തായാലും കയ്യും കാലൊക്കെ പിടിച്ച് ഇപ്പോഴും അവിടെ തന്നെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. വരാന്തയുടെ ഉള്ളിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. അങ്ങനെ എൻ്റെ വീടിൻ്റെ ഈ കുഞ്ഞു വരാന്ത ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.